നമ്മുടെ തിരുവനന്തപുരത്ത് ഇതാ നമ്മുടെ പ്രിയ നായകൻ, ബിഗ് ബോസിന്റെ Bigg Boss fame, the one and only news maker Doctor Robin Radhakrishnan. Bigg Boss ചരിത്രത്തിൽ തന്നെ ഇത്രയേറെ ഫാൻ ഫോളോവർ ഇല്ല, ഫാൻ ഫോളോവർ ഉള്ള ഒരു വ്യക്തി ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. റോബിൻ ഇതാ നമ്മളെ എല്ലാവരെയും കാണുവാനായി തിരുവനന്തപുരത്ത് പനവിള ജംഗ്ഷനിൽ ഈ അക്കാഡമിക്സ് ഇനാഗുറേറ്റ് ചെയ്യുവാനായിട്ട് റോബിൻ എത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ Bigg Boss fame, the news maker, the one and only Doctor Robin Radhakrishnan.
ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി അലറുന്നില്ല. Trivandrum, It's showtime! സൗണ്ടൊക്കെ പോയിരിക്കുക. ഒരുപാട് സന്തോഷം. കാരണം ആ, എന്താ പറയുക, ഇന്ന് സ്കൂള്, ഓഫീസ്, വർക്കിംഗ് ഡേ ആണ്. എന്നിട്ടും ഇത്രയും പേര് ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷം. ആ, എന്താ പറയാ, നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും, എന്താ പറയാ, ഒരുപാട് അനുഗ്രഹമൊക്കെ കാരണം തന്നെയാണ് ഇവിടെ വന്ന് വരാൻ പറ്റിയത്. ആ, നിങ്ങളുടെ എല്ലാവരുടെയും സമയം എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നു. ഓക്കെ, സോ എന്താ പറയുക, thank you so much. ഇത്രയും വന്നതിൽ ഒരുപാട് നന്ദി. പിന്നെ ഇ യു അക്കാഡമിക്സിന്റെ ഇനോഗ്രേഷൻ ആണ് ഞാൻ വന്നിരിക്കുന്നത്. സോ എബ്രോഡ് നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ, I mean ഫർദറായിട്ടുള്ള എഡ്യൂക്കേഷന് വേണ്ടിയുള്ള എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അതൊന്ന് ചെക്ക് ചെയ്യുക. ആൻഡ് എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചായിരുന്നോ?
ഇല്ല, ഇവരാരും, റോബിൻ, ഇവരാരും കാപ്പിയൊന്നും കുടിച്ചിട്ടില്ല.
ആ,
കോളേജിലൊന്നും പോകാണ്ട് ക്ലാസ് ചെയ്ത് വന്നിട്ട് കട്ട് ചെയ്ത് വന്നവരുണ്ട്. എക്സാം ആയിട്ടും വീട്ടിലിരുന്ന് പഠിക്കാണ്ട് വന്നിട്ടുള്ളവരുണ്ട്. അതുപോലെ നമ്മുടെ ചെങ്കച്ചൂള കോളനിയിൽ നമ്മുടെ ആ, ഒരു അവിടെ നിന്നുള്ള ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട് റോബിനെ കാണുവാനായിട്ട്.
അയ്യോ, ആ ഹായ്. ഞാൻ ഞാൻ ലൈവിൽ കണ്ടായിരുന്നു നിങ്ങൾ ഇൻവൈറ്റ് ചെയ്തത്. ഞാൻ ആദ്യമേ പറഞ്ഞാൽ ഞാൻ വരും. ക്ഷണിക്കുന്നതിന് മുമ്പേ ഞാൻ വരും. Thank you. Okay.
തീർച്ചയായിട്ടും അത് അത് തന്നെയാണ് റോബിന്റെ ഗുഡ് ക്വാളിറ്റി. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിൽ ആർക്കും കിട്ടാത്ത ഇത്രയും ഒരു ഫാൻ ഫോളോവർ റോബിനെ സ്വന്തമാക്കുവാനായിട്ട് സാധിച്ചത്, അല്ലേ?
See, ഇപ്പം ആ, ഇന്ന് കണ്ടന്റ് കൊടുക്കണമല്ലോ. Okay okay so dear haters, okay, എന്നെ വെറുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്, എനിക്കറിയാം നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്നെ വെറുക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ഒരു ശതമാനം എവിടെയെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഒരു സ്നേഹം ഉണ്ടായിരിക്കും. സോ ആ സ്നേഹം നിങ്ങൾ കാണിക്കൂ എൻ്റെ അടുത്ത്. ഓക്കെ, എന്തായാലും ആ, എനിക്ക് വളരാനുള്ള ഒരു വളം തന്നെയാണ് നിങ്ങൾ. പിന്നെ നിങ്ങളെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. കാരണം ആ, എന്നെ വെറുക്കുന്നവരില്ലാന്നുണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. സ്നേഹിക്കുന്നവരോടൊപ്പം തന്നെ എനിക്ക് എന്നെ വെറുക്കുന്നവരും വേണം. ആ, ഒരു ആ, പകലുണ്ടെങ്കിൽ ഒരു രാത്രിയേ ഉള്ളൂ, അല്ലേ? പിന്നെ എന്താ പറയാ, ആ, പിന്നെ പലരും പറയുന്നുണ്ടായിരുന്നു ഞാൻ ഈ അലറുന്നതിനെ പറ്റി. സി, നിങ്ങളുടെ നിങ്ങൾ ഇത്രയും ഈ വെയിലും കൊണ്ട് ഇത്രയും ആ, എന്താ പറയാ, എനിക്ക് വേണ്ടി വന്ന് സമയം കണ്ടെത്തി വന്ന് നിൽക്കുമ്പോൾ അവിടെ കുഞ്ഞ് തന്നെ അവിടെ
ഞാൻ കുഞ്ഞു കരയുന്നുണ്ട്.
അല്ല, പാവം കുഞ്ഞ്, അത് തന്നെ കരഞ്ഞവിടെ നിൽക്കുകയാണ് നിൽക്കുന്നത്. അതല്ലേ? ഏ ബലൂൺ balloon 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 അത് നോക്ക്, ബലൂൺ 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 നോക്ക്, ആ ബലൂൺ ബലൂൺ ബലൂൺ.
ബലൂൺ ബലൂൺ അകത്തേക്ക് balloon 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 ബലൂണിന് വേണ്ടിയിട്ടാണോ കരഞ്ഞേ? ഒരു രക്ഷയില്ല. ആള് റോബിനെ അറിഞ്ഞു തുടങ്ങിയിട്ടില്ല.
ഓക്കെ, കുഞ്ഞു കുട്ടികൾ, അതിന്റെ പി ആർ ആണ് ഇത് കാണുന്ന കമന്റ് ഇടുന്ന ഫൈറ്റേഴ്സ്. ഒരുപാട് സന്തോഷം. ആ, എന്താ പറയാ, നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കണ്ടോ?
എനിക്ക് തോന്നുന്നു റോബിൻ ഈ ഇനാഗ്രേഷൻസ് പോയി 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 പറയാനുള്ളതൊക്കെ പറഞ്ഞ് പറഞ്ഞ് വേർഡ്സ് കിട്ടുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, അതല്ല, ഹെൽത്ത് വൈസ് ഞാൻ കുറച്ച് വീക്കാണ്, മരുന്നൊക്കെ കഴിച്ചാൽ വന്നിരിക്കുന്നത്.
കുറച്ച് വീക്കാണ്.
പക്ഷെ എന്നാലും നിങ്ങളെ കാണാൻ വേണ്ടി ഞാൻ വരും. ഓക്കെ, കാരണം ആ, എന്താ ആ, കുറച്ച് എന്താ പറയാ, ഒരുപാട് സന്തോഷം. കാരണം ഇത്രയും പേര് സ്നേഹിക്കുക, അല്ലെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യുക, എന്നെ കാണുമ്പോൾ അവരെ കുടുംബാംഗത്തെ പോലെ കണക്കാക്കുക എന്ന് പറയുന്നില്ല. എന്നെ ഇതിൽ കൂടുതലൊന്നും വേണ്ട എനിക്ക് സത്യം പറഞ്ഞാൽ. ഇത് വേറെ ഒന്നുമല്ല, എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, ബ്രെത്ത്ലെസ്നെസ് ഉണ്ട്, അതുകൊണ്ട് സംസാരിക്കാൻ കിതയ്ക്കുന്നത്. Okay, but thank you so much. നിങ്ങളെല്ലാവരും വന്നതിലും നിങ്ങളെല്ലാവരും ടൈമും എല്ലാം ഞാൻ വാല്യൂ ചെയ്യുന്നു, റെസ്പെക്ട് ചെയ്യുന്നു. Thank you so much. വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടോ? ആ ചോദിച്ചോ. ആ, അതിനെക്കുറിച്ച് അടുത്ത പ്രാവശ്യം പറയാം. അത് പറഞ്ഞ അടുത്ത പ്രാവശ്യം പറയാം. ഇനി നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ഞാൻ പറയണോ? ചെറുതായിട്ട് അടുത്ത പ്രാവശ്യം പറയാം. ആ,
കഴിഞ്ഞായിരുന്നോ? പതിയെ ഇറങ്ങി, പതിയെ ഇറങ്ങി.
സെൽഫി എടുക്കുന്നവര് ഞാൻ വീണ്ടും എടുക്കാം. ഇപ്പൊ ഇറങ്ങുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും, ഓക്കെ, കുഞ്ഞുങ്ങൾക്കും അമ്മമാർക്കും എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. പിന്നെ ബൗൺസർ ബ്രോസ്, പിന്നെ ക്യാമറ, മീഡിയ എല്ലാവർക്കും, ഓക്കെ, ഈ എല്ലാവർക്കും നന്ദി. പോയിട്ട് വരാം എല്ലാവരും. അപ്പോൾ സോറി കേട്ടോ, എല്ലാവരും പോയി ഫുഡ് കഴിക്കാം ഭയങ്കരമായിട്ട്. Okay okay.
Thank you.
Thank you so much. ഇനി നിങ്ങൾ ദയവ് ചെയ്ത് അദ്ദേഹത്തെ പോകാൻ അനുവദിക്കണം. അദ്ദേഹം ഇത്രയും സമയം നമ്മളോടൊപ്പം സ്പെൻഡ് ചെയ്തതാണ്. അദ്ദേഹം ഒരുപാട് ടൈമായി നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നു. അദ്ദേഹത്തെ പോകുവാനായിട്ട് നിങ്ങൾ അനുവദിക്കണം. ഇതൊരു റിക്വസ്റ്റ് ആണ്.
റിക്വസ്റ്റ് അല്ല, ഇത് ടയർഡ് ആയതുകൊണ്ടാണ്.
ഇല്ല, അങ്ങനെ എല്ലാവരും ഫോട്ടോ അല്ലേ നാല് പേരുടെ ഒപ്പം ഇല്ല അങ്ങനെ.
അപ്പൊ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ വൈൻഡ് അപ്പ് ആവുകയാണ്. അപ്പൊ അദ്ദേഹത്തെ നിങ്ങൾ എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയടിയോട് കൂടി പോകുവാനായിട്ട് അനുവദിക്കുക.
എടുത്തൊന്നും ഇപ്പൊ ഇല്ല, കുറവാ.
കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ അദ്ദേഹത്തിന് ഉണ്ടെന്ന് നമ്മളോട് ഓൾറെഡി വന്നപ്പോഴേ പറഞ്ഞതാണ്. അപ്പോ
മതി മതി മതി, ഇറങ്ങാൻ പറ. ചാടി അങ്ങനെ ഇറങ്ങുമോ മിക്കവാറും. സുഭാഷ് സെൽഫി എടുക്കണ്ടേ? ആ എല്ലാവരും ഒന്ന് അങ്ങനെ നിൽക്കണേ, പുള്ളിയും കൂടെ സെൽഫിയിൽ വരാനുള്ളേണാ. അടിപൊളി അടിപൊളി. നമുക്കിനി സുഭാഷ് ബ്രോ അല്ല ഞാൻ റോ- റോ- റോബിൻ ബ്രോ ക്ഷീണിച്ചില്ലേ? ഇല്ലേ? വേണ്ട വേണ്ട പോ. അശോകന് ക്ഷീണമാവോ?
എല്ലാ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ ഓൾമോസ്റ്റ് ആയി.
അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട്
ദൈവം. ഞാൻ അറിയാട്ട് പറഞ്ഞു എല്ലാവരും എടുത്തിട്ട് പോണത്. ഇപ്പൊ ഏറെക്കുറെ
റോബിന് തിരിച്ചു പോകാനുള്ള ഒരു ടൈം എത്തി, ടൈം ഏകദേശമായിരിക്കുന്നു. അദ്ദേഹത്തെ ഇനി നമ്മൾ പോകാനായിട്ട് അനുവദിക്കണം എന്നുള്ളത് ഒരു ചെറിയൊരു റിക്വസ്റ്റ് കൂടിയാണ്.
ആ അവിടെ നിന്ന്
ഒരുപാട് സമയമായിട്ട്.
വേറെ എവിടെ ഉണ്ടോ എത്ര കൂളായിട്ടുള്ള എന്ന് വെച്ചാൽ ഒരു വലിയ പ്രശ്നമില്ല, എല്ലാവരും നൈസായിട്ട് കണ്ടാ. വർക്കിംഗ് ഡേ ആണ്, ട്രിവാൻഡ്രം ആണ്, ഇത് മലപ്പുറം അല്ലല്ലോ, റൂറൽ ഇതല്ലല്ലോ. എല്ലാവരും വീഡിയോ റീലൊക്കെ ഇടുക കേട്ടോ, നമ്മളോണ്ട് മെൻഷൻ ചെയ്യാം കേട്ടോ. ആ നല്ല സ്ട്രോങ് ആണ്.
സ്റ്റേജ് പൊളിഞ്ഞ കണ്ടന്റാ.
ഏത് വീണ കണ്ടന്റ് ആണ്, കണ്ടന്റ് ആണ്. അവ- അവർക്ക് എടുത്തോണ്ടെങ്കിൽ അവർക്ക് ഉണ്ണി കൗമുദിയിലെ ഉണ്ണി ചുമ്മാ അവനെ ഇളക്കാൻ വേണ്ടി ഉണ്ണി എന്തിനാ അവിടെ നിൽക്കാണ്, അവിടെ നിൽക്കല്ലേ, ഇവിടെ നിൽക്കോളൂ, ഇവിടെ നിൽക്കോളൂ.
അവിടെ അവിടെ നിൽക്കണോ? കേറണോ? കൗമുദി അവിടെ കേറണോ?
തള്ളണ്ട തള്ളണ്ട തള്ളണ്ട. ഇവ മുമ്പ് മുമ്പ് ബൗൺസറായിട്ട് പൊക്കോണ്ടിരുന്ന പയ്യനാ, ഇപ്പൊ കളിക്കാത്തോണ്ട് ഇങ്ങനെ ആയതാ. ആ
ഒരു പനി വന്നതാ.
ഇല്ലടാ, നമുക്കറിയടാ. നമ്മൾ ഞാൻ എത്ര കാലായിട്ട് വന്ന് ഞാനീ കറുത്ത ടീഷർട്ട് എടുക്കാൻ പോവാ.
അത് ചാരനാവും, ചാരനാവും.
ഏ എന്നെ വിളിച്ച ആളില്ലെങ്കിലോ ബൗൺസർ വൈസർ ഒന്ന് സെറ്റാക്കി എടുക്കണം.
ഞാനുണ്ട്.
അല്ല, നിങ്ങളൊക്കെ നിന്ന് ഫോട്ടോ എടുത്താ നിൽക്കണല്ലേ? വന്ന് നില്ല്, ഒരു ഫോട്ടോ അടിക്കാം.
വിശന്നിട്ടാ വെറും
ആ ആ ശരിയാണ്. നൈസായിട്ടൊക്കെ എടുത്തോണം കേട്ടോ സെൽഫി. ഇപ്പോഴൊക്കെ ചാൻസ് ഉള്ളു കേട്ടോ. ഇയാടെ മോ ഇത് പിടിച്ച് നിൽക്കല്ലേ, നമ്മൾ ഒരിക്കലും നിൽക്കല്ലേ. അത് വർക്ക് ടൈമാ.
നമ്മളെ സെൽഫി ആരേല്
ആ വീട് എവിടെ തന്നെ? എവിടെ? നേറ്റിങ്ങനെ. ആ
മൈക്കാ, മൈക്ക് കൊടുക്കണ,
ബൈറ്റോ ഇതിന്റെ ഇടയിലാ?
ബൈക്ക് എടുക്കണ.
ശരിയല്ല, ശരിയല്ല, ഇതിന്റെ ഇടയിൽ ബൈറ്റാ. അല്ല, എന്റെ വണ്ടിയിലേതാ നിർത്തിയിട്ടിരിക്കണേ? ആണോ? ഓ ഓ ആ ശരി തന്നെ. അല്ലെ മതിയാടാ, മതിയാക്കാ അല്ലേ? കുറെ നേരം അല്ലേ? ഇതെന്ത് അവര് ബൗൺസ് ചോദിച്ചേക്ക്, അവര് മതി. ഇത് അളിയൻ തന്നെ.
പോകുന്നില്ലേ? പോവോ? ഒരുപാട് നാളെ നേരമായി.
ബിഗ് ബോസ് കാണാത്തല്ലേ ഞാൻ. ആ ഇവിടെ ഉള്ളവരാരും അങ്ങോട്ട് കയറത്തില്ല, ഇവിടെ തന്നെ നിൽക്കും കേട്ടോ. വേറെ ആളെ ആരെയും കയറ്റായിരുന്നാ മതി. ഏ നമ്മളിവിടെ തന്നെ നോളാം.
റോബിൻ, ഇവിടെ ഒരു കൊച്ചു കൊച്ചു കുട്ടികളെ നിപ്പുണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്.
സ്റ്റേജ് പണിയാവില്ലെങ്കിൽ. ആ ആരാണ് ആ കൊച്ചുട്ടി? പൊക്കേണ് പൊക്കേണ് പൊക്കേണ്.
നമുക്കൊന്ന് പോണ്ടേ?
നമുക്കിന്ന് പോണ്ടേടാ. ആ അടുത്ത കൊച്ചു അടുത്ത കൊച്ചിട്ട് വന്നിരിക്കുകയാണ്, അടുത്ത കൊച്ചിട്ട് വന്നിരിക്കുകയാണ്.
ഒരു മണിക്ക് പടം വിടും.
ഒന്ന് പതിനൊന്നരക്കല്ലേടാ? പന്ത്രണ്ടര, ഒന്നര, ഒന്നേ മുക്കാലാവൂടാ.
ഒന്നേ മുക്കാലാവോ?
ഒന്നേ മുക്കാലാവും. രണ്ടേ കാലിൽ കൂടുതലുണ്ടെങ്കിലുള്ളൂ. മഹാവീര്യറില്ല. എൻ്റെ ഒരു കണക്ക് വെച്ചിട്ട് രണ്ടര രണ്ട് നാൽപ്പത് പോകും.
കൈരളിയിൽ പോണോ?
ഇല്ലാതാ.
Aries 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 plex Aries plex. കാര്യം അവിടെ ടിക്കറ്റ് അവിടെ ടിക്കറ്റ് പറഞ്ഞിരിക്കണം. അപ്പോഴ് അങ്ങ് ഇവിടെ പോയാൽ കാര്യമില്ല.
അവിടെ ഫാൻസ് ഇരിക്കുന്നത് കൈരളിയിൽ.
ഫാൻസ് ഏരിയ പത്മനാഭയില് നമുക്ക് തന്നത് അവിടെ.
ഞാൻ ഒരു ഫോട്ടോ എടുക്കുന്നില്ല.
ഇത് സ്റ്റേറ്റ് വരുന്നിട്ട് ഗ്രൂപ്പിൽ രണ്ടും രണ്ടും പോകുന്നതായിരിക്കും. കേരള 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 ഇവിടെ എടുത്തില്ല. ആ കൂട്ടത്തിലുണ്ടല്ലോ അവര്. എല്ലാരും എല്ലാരും ഗ്രൂപ്പായിട്ട് ഫോട്ടോ എടുക്കാൻ നോക്കേട്ടോ. ഓരോരുത്തരായിട്ട് എടുക്കാൻ നിന്നാ തീരത്തില്ല. ഗ്രൂപ്പായിട്ട് എടുത്തിട്ട് അവരെ അവരെ മാറ്റോ, ഷെയർ ചെയ്ത് മാറ്റോ.
എല്ലാവരും ഗ്രൂപ്പായിട്ട് തന്നെ മാക്സിമം ഫോട്ടോസ് എടുക്കാനായിട്ട്
ആ അതായിരിക്കും നല്ലത്. ഓരോരുത്തരും ഇത് എടുക്കാൻ നിന്നാ തീരത്തില്ല. അതുകൊണ്ടാ ഞാനാണെങ്കിൽ എടുക്കും.
അത് ഷെയർ ചെയ്യുക. ഓരോരുത്തരും നിന്ന് ഫോട്ടോ എടുക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കാര്യങ്ങള്.
പതിയെ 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 പതിയെ. ഒരു ആട്ടോ ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. തോന്നണല്ല, ആട്ടോ ഉണ്ട്.
നമ്മൾ ഒരുപാട് കയറി കേട്ടോ,
ുള്ളവരിൽ അഞ്ചു പേർക്ക് ലാംഗ്വേജ് ക്ലാസ് പഠിക്കാനുള്ളൊരു അവസരമുണ്ട്. ജർമ്മൻ ഭാഷ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾക്ക് ഈ ഒരു ബോക്സിൽ നിന്ന് പേര് കോൺടാക്ട് നമ്പർ എഴുതി ഡ്രോപ്പ് ചെയ്യാവുന്നതാണ്.
ഒരുപാട് പോവല്ലേ. വരുമ്പോഴേ ഒന്ന് അമ്മ അവരെ ഇരുത്തണോ? ഇരുത്തണോ? ഇവരൊക്കെ എടുത്തില്ലേ? എടുത്തില്ലേ? ഫോട്ടോ ഒന്നും എടുത്തില്ലേ? അമ്മ ഇവിടെ ഇരുന്നോ? ഇരുന്നോ? മാറിക്കോറോ മാറിക്കോറോ, ഇരിക്കട്ടോ. ഒരുപാട് കയറി അല്ലേ? എല്ലാവരും ഒരുപാട് കയറി അല്ലേ?
നമ്മള് ട്രിവാൻഡ്രം ട്രിവാൻഡ്രക്കാർ പണ്ടേ കലിപ്പാണ്
ഇങ്ങനെ എടുത്ത് ഏത്
അല്ലേ? ചെങ്ങൽ ചൂണ്ടയിൽ ഞാൻ വരുന്നുണ്ട്.
മറ്റേ അങ്ങനെ എടുത്തിട്ട് എങ്ങനെ ഇടാൻ?
വെട്ടാ പറഞ്ഞിരിക്കാം. ഞാൻ അവരെ കോണ്ടാക്ട്, ആരോനെ കോണ്ടാക്ട് ചെയ്താൽ മതി. ചെങ്ങൽ ചൂണ്ടയിൽ വരുന്നുണ്ട്. നമ്മൾ അടിച്ചു പൊളിക്കും. കട്ട കലിപ്പാണ്.
Okay, thank you Robin.
ആരെങ്കിലും ഫോണോട് ആരെങ്കിലും ഫോണോട് ഞാൻ സെൽഫി എടുക്കാം. എന്റെ ഫോണൊന്നും വെച്ചിക്കല്ലേ. ഫോണുണ്ടോ? നല്ല ഫോൺ ഫോൺ ആരെയുണ്ട് ഇവിടെ ഉള്ളതിൽ? ആരെയുണ്ട്? ഐഫോൺ കൊടു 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 കൊടു, ക്യാമറ എടുത്തോട്. ഞാൻ പറ ഞാൻ പറ ആരൊക്കെ ഉണ്ട് ഇവിടെ നിൽക്കുന്ന? എല്ലാവരും വാ. ആ
എല്ലാരും ഒന്ന് ഫോട്ടോ കാണിച്ചു.
അല്ല, അളയിനെ കുറച്ചൊരു സെൽഫി. നമ്മളെ
നമ്മളെല്ലാരും കൂടെ സെൽഫി അടിച്ചോ?
കാട്ടുപൂച്ച ആൻഡ് സൺസ്. അവിടത്തെ സെൽഫി കഴിഞ്ഞില്ല. മച്ചമ്പി മച്ചമ്പി, നിങ്ങളുടെ ആത്മാർത്ഥത ഞാൻ അഭിനന്ദിക്കുന്നു, അഭിനന്ദിക്കുന്നു നിങ്ങളുടെ ആത്മാർത്ഥ. ബഹളം വെക്കണ്ട, ബഹളം വെക്കണ്ട.
ആ ഫോൺ എന്നെ തന്നാ മതി കേട്ടോ. ആ ഫോണിങ്ങ, ആ ഫോണിങ്ങ, ഫോണിങ്ങ എന്നെ തന്നാ മതിയായിരുന്നു. എന്റെ ഫോണത്.
നമ്മള് നമ്മളെല്ലാരും കൂടെ നമ്മളെല്ലാരും കൂടെ ക്യാമറ ടീം അല്ലോ. വന്നോ വന്നോ വന്നോ, എല്ലാരും ഉണ്ടോ? മറ്റേ മുഖ്യർ എടുക്കേണ്ടി വരും. പത്ത് തല രാവണൻ. Okay okay. ആരെ ഫോണാണ്?
അമ്മ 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 അമ്മ
അമ്മ അമ്മ ഉണ്ടോ? വന്നോ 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 വന്നോ
ഓക്കെ, സോ ഇവരുടെ അക്കാഡമിക്സ് അഞ്ചു പേർക്ക് ഫ്രീ ആയിട്ട് സ്കോളർഷിപ്പ് കൊടുക്കുന്നതാണ്. സോ അതിൽ നിങ്ങൾക്ക് I mean application fill ചെയ്ത് കൊടുക്കുന്നതാണ്. സോ എങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയർ? ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഫ്രീ സ്കോളർഷിപ്പ് കൊടുക്കുന്നതായിരിക്കും.
ആ ആ അതിന് അളയിന്റെ അളയനല്ലേ എടുത്തത്?
ഇതാണ് ആപ്ലിക്കേഷൻ ഫോം.
എന്റെ ഇല്ല.
എല്ലാവരും
ആ ആണ് ആണ്. Okay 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 okay.
അതെ അതെ ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫർദർ ആയിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
അമ്മ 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 അമ്മ
ഫോൺ ഫോൺ വല്ലതും ഉണ്ടോടാ? അമ്മ ഫോൺ എന്തെങ്കിലും ഉണ്ടോടാ? ഫോട്ടോ എടുത്തു കൊടുക്കണം. ആര് അമ്മ ഫോൺ ഉണ്ടാടാ? വല്ല എടുത്തു കൊടുക്കണം.
ആ വണ്ടിയെല്ലാം ഒന്ന് താത്തിയിട്ടേക്കാം പ്ലീസ്.
രമേശ് ഇടയ്ക്കാറില്ലേ?
ഒരു വാഹന ബുദ്ധിമുട്ട് ഉണ്ടാകരുത്, വാഹനക്കുരുക്ക് ഉണ്ടാകരുത്. അപ്പൊ നിങ്ങൾ നിൽക്കുന്നവരെല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുങ്ങി കൊടുക്കുക.
ആ അല്ല, ഈ പുള്ളിക്കാരത്തി അമ്മയ്ക്ക്
വാഹനങ്ങൾക്ക് കടത്തി വിടുന്ന ഒരു റോബിൻ റോബിൻ ഈ സൈഡിലുള്ളവർ വെയിറ്റ് ചെയ്യുന്നത് റോബിൻ സെൽഫിക്ക് വേണ്ടിയിട്ടാണ്.
കഴിഞ്ഞായിരുന്നു. അന്ന് അമ്മ പതിയെ നോക്കിക്കോ. അതേക്കെ തട്ടല്ലേ തട്ടല്ലേ. അടിയുണ്ട് അടിയുണ്ട്. സമാധാനം, വെപ്രാളം വേണ്ട, വെപ്രാളം വേണ്ട. നോ വെപ്രാൾസ്, നോ വെപ്രാൾസ്. എല്ലാവരും സംയമനം പാലിക്കേണ്ടതാണ്. ഇനി സൗണ്ട് ഇല്ല, ഇനി സൗണ്ട് ഇല്ല. അത് തന്നെ സംഭവം കൊടുക്കും. പക്ഷെ നമ്മളെ വിചാരിക്കുമ്പോഴേ അളയോ അളയോ വിഷ്ണു എന്ന് പറഞ്ഞാൽ അളയോ സൈഡിൽ നിന്ന് അളയോ. ആ ആ അളയോ സെൽഫി തരാൻ. ഓക്കെ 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 അളയോ സെൽഫി തരാം. ഓക്കെ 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 അടിപൊളി. ഏത് സ്റ്റേജാ? സ്റ്റേജാ?
സ്റ്റേജിന് ചെറിയൊരു ആട്ടമുണ്ട്. സ്റ്റേജിന്
ഇല്ല ഇല്ല ഇല്ല.
സ്റ്റേജിന് ചെറിയൊരു ആട്ടം.
തള്ളൽ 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 വരും. റോബിൻ ബ്രോ എല്ലാവരും സൈഡിലോട്ടൊന്ന് പോണേ.
ഇനി ക്യാമറയുടെ സൈഡിൽ കൂടെ സെൽഫി എടുക്കാം. നമ്മളെ കൂടെ സെൽഫി എടുക്കാം.
ഇങ്ങോട്ട് കയറില്ല, ഇങ്ങോട്ട് കയറില്ല. മൊബൈൽ എടുത്ത് അളയെ എടുക്കും, മൊബൈൽ എടുത്ത് എടുക്കും, മൊബൈൽ എടുത്ത് എടുക്കും. അളയെ അവര് അവരെ ഒന്ന് ഇതാക്കട്ടെ. നമുക്ക് എടുക്കാം, നമുക്ക് എടുക്കാം.
സ്റ്റേജ് കുലുങ്ങുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ നിൽക്കുക.
കേറല്ലേ കേറല്ലേ. പതിയെ പതിയെ, വെപ്രാളം വേണ്ട, എല്ലാവർക്കും എടുക്കും അല്ലേ?
എല്ലാരും സെൻഡ് ചെയ്താൽ മതി അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ, ആരും ധൃതി വെക്കണ്ട.
എല്ലാവർക്കും എടുത്തിട്ടേ പോളൂ.
എല്ലാവരുടെയും കൂടെ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് റോബിൻ പോവുകയുള്ളൂ. അതുകൊണ്ട് ആരും ധൃതി വെക്കരുത്. റോബിൻ റോബിന്റെ കസിൻ അവിടെ റോബിനെ വിളിക്കുന്നുണ്ട്.
എല്ലാരും സഹകരിക്കുക. നമ്മളെ ഞാൻ എല്ലാവരും ഇവിടെ തന്നെ നിൽക്കുക.
നമ്മുടെ വാഹനം പോകുന്നതിനുള്ള ഒരു സൗകര്യം കൂടി ഒരുക്കി കൊടുക്കുക.
കയറണ്ട, അലമ്പാക്കണ്ട, കയറ ആരും കയറില്ല.
ഒരു വലിയൊരു
ഞാൻ അതുകൊണ്ടാ ഇവിടെ തന്നെ നിൽക്കണം.
ട്രാഫിക് ജാം ഉണ്ടാകാതെ നമ്മളൊന്ന് മാക്സിമം ശ്രദ്ധിക്കുക.
ഇവിടെ എടുത്ത് പോയല്ലേ? എന്റെ പോന്ന് ഇത്തിരിയുള്ള സ്റ്റേജും എല്ലാരും കൂടെ കയറി അനങ്ങാൻ പറ്റാത്ത തൊടുപുഴ.
ഒരു മറ്റൊരു വയസ്സായ ഒരു അമ്മ കൂടി എത്തിയിരിക്കുന്നു.
പതിയെ പതിയെ പതിയെ, അടിയോടുണ്ടോ?
ഒരു കാര്യം കൂടെ പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം ഒരു മിനിറ്റ്. ഓക്കെ, സോ ഇന്നത്തെ അടുത്ത കണ്ടന്റ്
കേറല കേറല.
സി, അല്ലല്ല, കണ്ടന്റ് കൊടുക്കണല്ലോ. അപ്പൊ എന്നെ വെറുക്കുന്ന എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, നിങ്ങൾ എത്രമാത്രം എന്നെ തളർത്താൻ ശ്രമിച്ചാലും ഞാൻ തിരിച്ച് വരും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം നിങ്ങൾ ചെയ്തോ, എനിക്കൊരു കുന്തമില്ല. ഞാൻ അടിച്ചടിച്ച് തന്നെ മുന്നോട്ട് വരും. മനസ്സിലായില്ലേ? അത് അത്രേ ഉള്ളൂ. സോ അതുകൊണ്ട് തളർത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചോ,
കേരള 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 ആ ഇവിടെ നമ്മളെ സൈഡ് ആരും കേരള.
തളർത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചോ, ഒരു കാര്യമില്ല. നിങ്ങൾ വെറുതെ നിങ്ങൾ സമയം കളയാണ്. ഇത് ഇത് ആള് വേറെ ഡിഫറെന്റ് ആണ് ഞാൻ. അപ്പൊ ഞാൻ അങ്ങോട്ട് വന്ന് സെൽഫി എടുക്കാം, എനിക്ക് നിങ്ങളോട് സെൽഫി ഇല്ല. അവൻ
അല്ലെ, നമ്മളെല്ലാവരും കൺട്രോൾ ആയിരിക്കണം.
ആർട്ടിസ്റ്റ് അശ്വൻ നൽകുന്ന ഒരു ചെറിയൊരു ഗിഫ്റ്റ്.
പക്ഷെ അവിടെ നിന്നുള്ള വിഷ്വലൊന്നും ഇല്ലല്ലേ, വണ്ടി നടക്കാൻ പാടില്ല. അതാ വലിയ ബഹളം അനക്കം വേണ്ട.
റോബിൻ കൈയടിച്ച് ലുക്ക്.
റോബിൻ ബ്രോ, റോബിൻ ബ്രോ, ഇവിടെ കൂടെ ഇങ്ങോട്ടും കൂടെ നമ്മൾ സൈഡായോണ്ടേ.
മലയാളികളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന റോബിന്റെ ലുക്ക് ഇതാണല്ലേ? റോബിൻ ചിരിക്കുന്നതിനെക്കാട്ടി നമ്മൾ ആഗ്രഹിക്കുന്നത് റോബിൻ ഇങ്ങനെ നിൽക്കാനാണ്. ഒരു കാര്യം ചോദിക്കണം. ഓക്കെ, മൈക്ക് തരണം. മൈക്ക് ഇങ്ങനെ തിരിച്ചേൽപ്പിക്കണം.
ആട്ടമുണ്ട് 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 ആട്ടമുണ്ട്.
ഡോക്ടറെ.
ലോകത്തിൻ കഥയറിയാതെ, നേരത്തിൻ ഗതിയറിയാതെ, ലോകത്തിൻ കഥയറിയാതെ, നേരത്തിൻ ഗതിയറിയാതെ ഒന്നിച്ചൊരു നൂറ് ദിനങ്ങൾ വാഴും.
വിഴല്ലേ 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 വിഴല്ലേ. ബാഗ് ചേച്ചി ടൈമർ, ചേച്ചി ടൈമർ വെച്ച് ടൈമർ ചേച്ചി വെച്ചിട്ടാണ് സെൽഫി എടുക്കുന്നത്.
കഥയറിയാതെ,
തള്ളല്ലേ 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 തള്ളല്ലേ. Side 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 side
നേരത്തിൻ ഗതിയറിയാതെ,
U അക്കാദമിക്സിന്റെ
side side side
ലോകത്തിൻ കഥയറിയാതെ,
ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണി ഇന്നിവിടെ കഴിഞ്ഞിരിക്കുന്നു.
ലോകത്തിൻ കഥയറിയാതെ, നേരത്തിൻ
ചെയർമാൻ അദ്ദേഹം
side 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 side
കഥയറിയാതെ ഒന്നിച്ചൊരു നൂറ് ദിനങ്ങൾ വാഴുന്നു. മാറുന്നവരാരോ, വീഴുന്നവരാരോ, ഏകാന്തത താണ്ടി ജയിക്കാനാരോ?
side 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 side.
അദ്ദേഹത്തോടുള്ള ഇഷ്ടം കൂടി കൂടി വരികയാണ് നമ്മൾ മലയാളികൾക്ക്.
ലാസ്റ്റ് സിഗ്നേച്ചർ.
ഇത്രയും ടയേർഡായിട്ട് നമ്മളോടൊപ്പം ഇത്രയും സമയം സ്പെൻഡ് ചെയ്തു.
തള്ളല്ലേ തള്ളല്ലേ തള്ളല്ലേ. സൈഡ് സൈഡ് സൈഡ്. തള്ളല്ലേ.
നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ സമയം കണ്ടെത്തിയിരിക്കുന്നു.
Signature.
Anyway, thank you so much, Doctor Robin Radhakrishnan. നല്ലൊരു കൈയടിയാകാം അദ്ദേഹത്തിന്. നല്ലൊരു കൈയടിയോട് കൂടി തന്നെ നമുക്ക് അദ്ദേഹത്തിന് കുറച്ച് സമയത്തെങ്കിലും ബൈ ബൈ കൊടുക്കാം.
തള്ളല്ലേ തള്ളല്ലേ. Side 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 side. Marico Marico Marico. മാറ് മാറ് മാറ്. ഡോർ അടച്ചോ ഡോർ അടച്ചോ. പോ പോ.